ഇന്നത്തെ വീഡിയോയിൽ രണ്ട് ഹാഫ് കെ ജി കേക്കിൻ്റെ വർക്കാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൽ ഒരെണ്ണം വൈറ്റ് ഫോറസ്റ്റും ഒന്ന് റെഡ് വെൽവെറ്റും ആണ്. രണ്ടിലും സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനാണ്. രണ്ടിലും മാറ്ററൊന്നും എഴുതാനില്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം ചെയ്തിട്ടുള്ളത് ഒരു വൈറ്റ് ഫോറസ്റ്റാണ്. അപ്പോൾ അതിൽ വൈറ്റ് ക്രീം കൊണ്ട് ഫുള്ളായിട്ട് കവർ ചെയ്തിട്ട് ഞാൻ സെൻറ്ററിലാണ് ഫ്ലവർ കൊടുക്കുന്നത്. മാറ്ററൊന്നും എഴുതാനില്ലല്ലോ, അപ്പോൾ അതിന് അതുകൊണ്ട് ഞാൻ സെൻറ്ററിൽ ഫ്ലവർ കൊടുക്കാമെന്ന് വെച്ചിട്ട് യെല്ലോ കളർ വെച്ചിട്ടാണ് റോസ് ചെയ്തിട്ടുള്ളത്, റോസ് ഫ്ലവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ചെയ്തതിന് ശേഷം ലീഫും കൊടുത്തിട്ട് ഞാൻ അന്ന് നല്ല രീതിക്ക് നല്ല രീതിയിൽ തിരക്ക് പിടിച്ചിട്ട് കുറേ കേക്കിന് വർക്കൊക്കെ ഉള്ള ഒരു ദിവസത്തെ രണ്ട് കേക്കാണ് ഇന്നത്തെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൽ ചെയ്തതിൽ കുറച്ച് റെഡ് കളർ ബാലൻസ് ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ ബോർഡർ ഡിസൈനും കൊടുത്തിട്ട് ഒരു മൊട്ട് പോലെ കൊടുത്തപ്പോൾ പിന്നീട് ഞാനിപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു ആ ഒരു മൊട്ട് എന്തിനാണ് ഞാൻ ആ ഒരു റെഡ് കളർ വെച്ചിട്ട് കൊടുത്തതെന്ന് എനിക്ക് ഒട്ടും പിടികിട്ടിയിട്ടില്ല. കാരണം ആ ഒരു റെഡ് മൊട്ട് വിരിഞ്ഞിട്ട് യെല്ലോ ഫ്ലവർ ആവുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, പക്ഷേ ഞാനും അത് ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്. അന്ന് നല്ല തിരക്കായതുകൊണ്ട് അപ്പോഴങ്ങനെ ചെയ്ത് വെച്ചു എന്നേ ഉള്ളൂ. പിന്നെ ക്രംസ് ഇട്ടിട്ടാണ് റെഡ് വെൽവെറ്റ് റെഡിയാക്കിയിട്ടുള്ളത്. അതിൻ്റെയും സെൻറ്ററിൽ ഇതേപോലെ ഫ്ലവർ കൊടുത്തിട്ട് കുറച്ച് സ്പ്രേയും കൂടി ചെയ്ത് കൊടുത്തിട്ടുണ്ട് റെഡ് കളർ വെച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങളൊന്ന് കണ്ട് നോക്കിയാൽ മതി. ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടക്ക മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുതേ.